ഇരിക്കുന്നത് 1/2 കിലോ റവയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് 2 ചെരുവും കൂടി ചേർക്കാം. അപ്പോൾ ചേർത്തിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ 1/2 കിലോ AVSൻ്റെ പുട്ടുപൊടിയാണ് ഞാൻ ഇതിലിട്ടത്. ഇത് പാലാട്ടിൻ്റെ വറുത്ത റവയായിരുന്നു. അപ്പോൾ ഇത് 1/2 കിലോ എടുത്തു. AVSൻ്റെ പുട്ടുപൊടിയും 1/2 കിലോ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മൈദയാണ് ചേർക്കാൻ വരുന്നത്. ഇത് 1/2 കിലോ മൈദപ്പൊടിയാണ്, ഇതും കൂടി ഇടാൻ പോവാണ്.
8 മണിക്കൂർ വെക്കാൻ പറ്റില്ലെങ്കിൽ 1 മണിക്കൂർ വെച്ചിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ സോഡാപ്പൊടി ഇടാം. അപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം, പക്ഷേ ടേസ്റ്റ് കുറവായിരിക്കും. 8 മണിക്കൂർ വെക്കേണ്ട ടേസ്റ്റ്.
അപ്പോൾ ഈ 3 ചെരുവയാണ് ഞാൻ എപ്പോഴും ഇപ്പോൾ ഒരു ഗ്ലാസ് നമ്മൾ റവ എടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് മൈദയും ഒരു ഗ്ലാസ് അരിപ്പൊടിയും കൂടി എടുക്കാം. നല്ല ഉണ്ണിയപ്പം ഉണ്ടാക്കാനായിട്ടുള്ളൊരു കൂട്ടാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. ഇപ്പോൾ ഇത് ഞാൻ ശർക്കര അതേ കണ്ടോ, അത് ഞാൻ പാനിയാക്കാൻ വേണ്ടി വെച്ചിരിക്കണം കേട്ടോ. ശർക്കര പാനി ഉണ്ടാക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. ഇത് നന്നായിട്ട് ഉരുക്കി തുടങ്ങിയിട്ടൊക്കെ ഉണ്ട്. ഞാനത് പൊടിക്കാനൊന്നും പോയില്ല, അത് അങ്ങനെ തന്നെ ഇടായിരുന്നു. ഇതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് ഏലക്കായ എടുത്തിട്ടുണ്ട്. ഒരു 10-12 ഏലക്കായോളം കാണും. അത്ര എടുത്ത് കുറച്ച് ജീരകം കൂടി ഞാൻ എടുക്കുന്നുണ്ട്. എനിക്കിതിൻ്റെ സ്മെല്ലിൻ്റെ ഇടയിൽ കൂടെ ഈ ജീരകവും അതുപോലെ ഏലക്കായുടെ ഒക്കെ മണം എനിക്ക് ഇഷ്ടമാണ് കേട്ടോ, ഉണ്ണിയപ്പത്തിൻ്റെ ഇടയിൽ കൂടെ. ഒരു ടീസ്പൂണോളം ജീരകം കൂടിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്കിത് നന്നായിട്ട് ഇടിച്ചെടുക്കാം. ഞാൻ ഈ ഇടിയോരിലെല്ലാം എപ്പോഴും എനിക്ക് ഇടിക്കുന്നത് ഇഷ്ടം കേട്ടോ. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ചതച്ചാണ് എടുത്തേക്കണത്. അപ്പോൾ കണ്ടോ, അത് ഇങ്ങനെ തരിതരുന്നതിനെ കിട്ടും. അപ്പോൾ ഇത് അതിൽ നമുക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സ്മെല്ലായിരിക്കും കേട്ടോ. ഇതിനകത്തേക്ക് ഇത് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതെനിക്കൊരു 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ഇടുന്നുണ്ട്. ഇതിനിടയ്ക്ക് ഞാൻ വന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇത് അത് എല്ലാം ഇതും നല്ല കഷ്ണം നമ്മളെല്ലാം മാറി അത് നല്ല എന്താ പറയുക വെള്ളം പോലെയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ഓഫ് ചെയ്തിടാണ്. ഇനി ഇത് നമുക്ക് അരിച്ചെടുത്തിട്ട് വേണം നമ്മൾ ആ പൊടിയിലേക്ക് ഒഴിക്കാൻ. തണുത്തതിന് ശേഷം മാത്രം ഇത് ഒഴിക്കുക, ഇല്ലെങ്കിൽ കട്ട കെട്ടാനായിട്ട് ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ തന്നെ ആ മാവ് വെന്ത് പോകും. അപ്പം അതുകൊണ്ട് നന്നായിട്ട് തണുത്താറിയതിന് ശേഷം ഇത് ഒഴിക്കുക കേട്ടോ. അപ്പം ഞാൻ ദേ ഇത്രത്തോളം ഉപ്പാണ് എടുത്തിരിക്കുന്നത്, അതും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ശർക്കരയൊക്കെ തണുത്ത് വരുമ്പോൾ ഇതിലേക്ക് ഒഴിക്കാം. എന്നിട്ട് നമ്മൾ ഇതെല്ലാം കൂടി കൂട്ടി സെറ്റ് ചെയ്തിട്ട് 8 മണിക്കൂറോളം വെച്ചിട്ടതിന് ശേഷം മാത്രമാണ് ഞാനിത് അപ്പം ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ ഏത് അളവിനാണോ എടുക്കുന്നത് അപ്പോൾ ആ അളവിന് തന്നെ 3 ഐറ്റം എടുക്കുക. അതായത് റവ എടുക്കുക, അരിപ്പൊടി എടുക്കുക, അതുപോലെ തന്നെ മൈദ എടുക്കുക. അപ്പോൾ ഈ മൂന്നും കൂടി എടുക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ നല്ല മയമുള്ള നല്ല ഉണ്ണിയപ്പം കിട്ടും. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കട്ടെ. ചിലർ പറയും പഴം ഇട്ട് നോക്കുക. അങ്ങനെ ഞാൻ പഴമൊക്കെ ഇട്ട് നോക്കിയതാണ് പണ്ട്. പഴമൊക്കെ ഇട്ട് നോക്കുമ്പോൾ പെട്ടെന്ന് തന്നെ കേട് വരും, നമുക്ക് അധികം ദിവസം എടുത്ത് വെക്കാൻ പറ്റില്ല. പക്ഷേ ഇതൊക്കെ എന്ന് പറയണത് നമുക്കൊരു ഒരാഴ്ചയൊക്കെ നമുക്ക് മാക്സിമം പിടിച്ച് വെക്കാൻ പറ്റും. പിന്നെ ചിലവരുടെയൊക്കെ ഉണ്ണിയപ്പം 10-15 ദിവസമൊക്കെ ഇരിക്കാറുണ്ട്. അത് എങ്ങനെ ഇരിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നാളികേരക്കൊത്ത് ഇടാം. അപ്പം ഞാൻ നാളികേരം ഇങ്ങനെ പൊതിക്കണം, പൊതിച്ചിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. അപ്പം നാളികേരം പൊതിച്ച് ഇനി അതിൻ്റെ പീസൊക്കെ ആക്കിയിട്ട് ഞാനൊന്ന് വറുത്ത് എണ്ണയിട്ട് കോരിയിട്ട് വേണം ഇതിലേക്ക് ഇടാനായിട്ട്. അല്ലെങ്കിൽ പച്ചക്കിട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, അത് നിങ്ങളുടെ ഇഷ്ടങ്ങൾ. അപ്പം ഞാൻ ചിലപ്പോൾ ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചിട്ടാണ് ഇടാറ് കേട്ടോ. അപ്പം ഇനി എന്തായാലും നമുക്ക് അത് തണുത്ത് കഴിഞ്ഞതിന് ശേഷം പറയാൻ ബാക്കി.
ചട്ടി നന്നായിട്ട് ചൂടുണ്ടായി. ഞാൻ ഒരു പ്രാവശ്യം വറുത്തെടുത്തു, അല്ല ഉണ്ണിയപ്പം ഉണ്ടാക്കി എടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ആ തരികളാണ് അതിൽ കാണുന്നത്. അപ്പോൾ ഞാൻ വീണ്ടും എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. നമ്മളൊരു മൂന്നോ നാലോ എന്താ പറയുക കുഴികളിൽ എണ്ണ ഒഴിച്ചാൽ മതി. അത് പകുതിക്ക് എണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ, അല്ലെങ്കിൽ എണ്ണ തേട്ടി തേട്ടി താഴോട്ട് പോകും. അപ്പോൾ ദേ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക. 8 മണിക്കൂർ വെച്ചിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി അത് ചെയ്യാൻ പറ്റാത്ത ആൾക്കാർ ഒരു എന്ത് ചെയ്യുക, 1 മണിക്കൂർ വെക്കുക, അതിൽ സോഡാപ്പൊടി ഇട്ട് വെക്കുക. അപ്പോൾ പെട്ടെന്ന്.